ഈഗോ ഹർട്ട് ചെയ്ത് മാനസികമായി ഡിപ്രസ്ഡായിട്ടുള്ള ഒരാളിനെ അതിജീവിപ്പിക്കാൻ നമുക്ക് ചെയ്യാവുന്ന എളുപ്പമാർഗം ആണ് ഒന്ന്. രണ്ടതിനെ സുഹൃത്താക്കണമെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല.
ആ, ഒട്ടുമല്ല.
അപ്പോൾ അതിന് സാധാരണക്കാരന് എന്താണ് പെട്ടെന്ന് സാറിന് സജസ്റ്റ് ചെയ്യാവുന്നത്? അതാണ് ആദ്യം.
ഇവിടെ ലഭിക്കാത്തത് വഴികളാണ്. വഴികൾ ഒരിക്കലും ലഭിക്കില്ല എന്നുള്ളതാണ്. കാരണം വഴി കാട്ടുന്നവർക്ക് ഈ വഴികൾ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് വഴിയൊന്നും കാട്ടാൻ പറ്റില്ല. നമ്മളെ വഴി തെറ്റി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, പിന്നെയാണ് ഈ ബാക്കിയുള്ളവരെ വഴി കാട്ടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ഒരു വഴിയാണ്, വേറൊന്നുമല്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കർമ്മങ്ങളെക്കുറിച്ചും നമ്മൾ ബോധവാനാവുക, നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ശ്രദ്ധയിൽ ഇത് എവിടുന്ന് വന്നു, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞ് പറയേണ്ടി വന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടി വന്നതെന്ന് പറയുന്നുള്ളൊരു ഒരു ഒരു പോസ്റ്റ്മോർട്ടം പറഞ്ഞു കഴിയുമ്പോഴോ ചിന്തിച്ച് കഴിയുമ്പോഴോ ചെയ്ത് കഴിയുമ്പോഴോ ഉണ്ടാകുകയാണെങ്കിൽ ക്രമേണ ആ അഹങ്കാരത്തിൻ്റെ മുകളിൽ ഒരു നിയന്ത്രണം ലഭിക്കുന്നതായിട്ട് കാണാം. ഇപ്പം സാറ് ഈ പറഞ്ഞതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കാം. അഹങ്കാരം ആവശ്യമാണ്. ശ്രീകൃഷ്ണൻ നിരായുധനായിരിക്കുന്ന കർണനെ വധിക്കാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ശ്രീരാമൻ അങ്ങനെ ചെയ്യുമോ? ചെയ്യുമോ? എന്തുകൊണ്ട് ശ്രീകൃഷ്ണൻ അങ്ങനെ ചെയ്യുന്നു? മറിച്ച് ചോദിച്ചു, ശ്രീകൃഷ്ണനാണോ? ശ്രീകൃഷ്ണൻ ഏതെങ്കിലും ഫാക്കൽറ്റിയാണോ അതിന് കാരണം? ആ ഫാക്കൽറ്റിയുടെ പേരെന്താണ്? നമ്മൾ നേരത്തെ ചോദിച്ച് നേരത്തെ സാറ് തന്നെ ഉത്തരം പറഞ്ഞാണ്. രമണ മഹർഷി എന്തുകൊണ്ട് കോപീനധാരിയായിട്ട് നടക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ ഉത്തരം തന്നെയാണ് ഇതിൻ്റെ ഉത്തരം. എന്താണ്? ശ്രീകൃഷ്ണൻ്റെ ഈഗോയാണ്. ശ്രീകൃഷ്ണൻ വ്യതിരിക്തമായിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ഈഗോയാണ് അർജുനെ കൊണ്ട് നിരായുധനായിരുന്ന കർണനെ വധിപ്പിച്ചോളൂ വധിച്ചോളൂ എന്ന് പറയാൻ ധൈര്യം കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അവിടെ അതിൻ്റെ വരുംവരായികളൊക്കെ തന്നെ സ്വയം സ്വീകരിച്ചുകൊണ്ട് ഞാനത് അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് ആര് തീരുമാനിക്കുന്നു? ശ്രീകൃഷ്ണൻ തീരുമാനിക്കുന്നു. ഇവിടെയാണ് ഈഗോ സുഹൃത്താണെന്ന് പറയുന്നതിൻ്റെ കാര്യം. അവിടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് അദ്ദേഹത്തിൻ്റെ ഈഗോ. അപ്പം ഈഗോ പറയുകയാണ്, അല്ലല്ല അങ്ങ് എന്തോന്ന് പറയുന്നത്, അങ്ങൊരു അവതാര പുരുഷനല്ലേ, അങ്ങൊരു ധർമ്മിഷ്ഠനല്ലേ, അങ്ങേക്കിത് കൊള്ളാമോ എന്ന് ഈഗോ തിരിച്ച് ചോദിക്കുമോ? ചോദിക്കൂല. മറിച്ച് ആജ്ഞാനുവർത്തിയായിട്ട് നമ്മുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നു, സാധാരണ വ്യക്തിയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നു, ഈഗോയുടെ ആജ്ഞാനുവർത്തിയായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അവിടെ എന്ത് സംഭവിക്കുന്നു?
അവരുടെ ആജ്ഞാനുവർത്തിയായിട്ട് ആരനുഭവി പിന്നെ പ്രവർത്തിക്കുന്നു? ഈഗോ പ്രവർത്തിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ടതാണ് ആവശ്യം, നമ്മുടെ മുമ്പിലുള്ള ആവശ്യം. ഈഗോയെ നമ്മുടെ പിന്നെ ചൊൽപ്പടിക്ക് നിർത്തുകയാണെങ്കിൽ ഈഗോയെ പോലെ പൊട്ടൻസിയുള്ള വേറൊന്നുമില്ല. ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്. സാറൊരു തീരുമാനമെടുത്താൽ അത് നടത്തിത്തരുന്നത് സാറിൻ്റെ ഈഗോയാണ്, ശരിയല്ലേ? ഇപ്പോൾ ഒരാൾ വിരോധം തോന്നിക്കഴിഞ്ഞാൽ ആ വിരോധം തോന്നി നിശ്ച നാമാവശേഷമാക്കാമെന്ന് തീരുമാനിക്കുന്ന ആരാണ്? ഈഗോയാണ്. അതിനവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഈഗോയാണ്. അതിനവർക്ക് കഴിവ് കൊടുക്കുന്ന ആരാണ്? ഈഗോയാണ്. ഒരു സത്സംഗത്തിൻ്റേതായ അന്തരീക്ഷത്തിൽ വളരെ മാൻപേടകളെ പോലെ ഇരുന്നവർ വ്യാഘ്രങ്ങളെ പോലെ എടുത്തു ചാടുന്നവരായി മാറുന്നത് എന്തുകൊണ്ടാണ്? വേറെ നോക്കണ്ട, ഈഗോ കൊണ്ടാണ്. ആ ഈഗോയുടെ സാന്നിധ്യം കൊണ്ട് അവർക്ക് നേരെ തിരിച്ചാവാൻ പറ്റുന്നു. ശരിയാണോ അല്ലയോ? അപ്പോൾ ആ ഈഗോയുടെ നിയന്ത്രണം സാറിന് കിട്ടണമെന്നുണ്ടെങ്കിൽ സാറ് ഈഗോയെ പരമാവധി ശ്രദ്ധിച്ചു തുടങ്ങുക. Due consideration given to ego, അതാണ് അവിടെ ആവശ്യം. അപ്പോൾ ഈഗോ എന്തൊക്കെ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നു എന്ന് ശ്രദ്ധിച്ചു തുടങ്ങുന്നതോടുകൂടി ഈഗോ വളരെ ഡീസൻ്റ് ആവും. സാറ് അധ്യാപകനായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സാറ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടി അക്രമം കാണിക്കുമോ? സാറ് അയാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ അടങ്ങിയിരിക്കൂലേ? അത്രയേ ഉള്ളൂ. ആ ഈഗോ അതോടുകൂടി അടങ്ങിയിരിക്കും. സാറ് ശ്രദ്ധിക്കുന്നു, അപ്പോൾ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതൊരൊറ്റ വഴിയേ ഉള്ളൂ. ഈഗോയാണ് നമ്മുടെ ഓരോ കാര്യത്തിനും ചെയ്യുന്നതെന്നുള്ള മനസ്സിലാക്കൽ നമ്മൾ മനസ്സിലാക്കി, ആ ഇത് പിടികിട്ടി എന്ന് നമ്മൾ അക്നോളജ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈഗോ വളരെ മനോഹരമായിരിക്കുന്ന കർമ്മങ്ങൾ നമ്മളെക്കൊണ്ട് ചെയ്യുകയും അബോധ പിന്നെ വാനായിരിക്കുന്ന നമ്മളെക്കൊണ്ട് ബോധവാൻ്റെ സംസാരമൊക്കെ സംസാരിപ്പിക്കുകയും ഇങ്ങനെ മനോഹരമായിരിക്കുന്ന ചില ചേഷ്ടകളൊക്കെ ചെയ്യുകയും ചെയ്യും. അനിതര സാധാരണമായിരിക്കുന്ന പ്രവൃത്തികളിലൂടെ നമ്മളെ കൊണ്ടുപോയി. കാരണം അതിനാ കഴിവുണ്ട്. ബോധം എങ്ങനെ പ്രപഞ്ചമായി മാറിയോ അതിനെങ്ങനെയാണോ മഹത്തായിരിക്കുന്ന ഒരു അഹങ്കാരം കാരണമായിരിക്കുന്നത്, ആ അഹങ്കാരത്തിൻ്റെ തന്നെ പ്രതിഫലനമാണ് നമ്മളിലിരിക്കുന്ന അഹങ്കാരവും. ബോധത്തിൻ്റെ പിന്നെ പ്രപഞ്ചത്തിൻ്റെ അഹങ്കാരം പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ അഹങ്കാരം നമ്മുടെ നിലനിൽപ്പിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ധർമ്മത്തിലേക്ക്, ആ സാധർമ്മ്യത്തിലേക്ക് നടന്നു കയറുന്ന ഒരു ഈഗോയെ മാറ്റിയെടുക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ പ്രയോജനം. അങ്ങനൊരു സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഈഗോ നമ്മുടെ വശംവദനായി നമ്മുടെ വിധേയനായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. ഈഗോയ്ക്കും അപ്പോൾ നല്ല റോള് കിട്ടി ഇപ്പം.